ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് എൻ്റെ ഒരു ദിവസം ഉച്ച മുതൽ വൈകുന്നേരം കിടക്കുന്നത് വരെയുള്ള ദിവസങ്ങൾ ആണ് ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പം എന്താണ് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാൻ ഉച്ചയ്ക്ക് ശേഷമുള്ള എല്ലാ ഭക്ഷണങ്ങളും എല്ലാം കഴിച്ചതിന് ശേഷമുള്ള പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. പിന്നെ അടുക്കള നമ്മുടെ ഗ്യാസും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. അങ്ങനെ ഞാൻ വേസ്റ്റ് അവിടെ ഇരിക്കേണ്ട ലാസ്റ്റ് കളയാൻ വേണ്ടി വെച്ചതാണ്. ബാക്കിയുള്ളതൊക്കെ നല്ലോണം പാത്രങ്ങളൊക്കെ കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു ഉച്ച തിരിഞ്ഞുള്ള സമയമാണ് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് കുട്ടികൾക്ക് വല്ലതും കഴിക്കണ്ടേ വൈകിട്ട് ചായക്കെന്ന് കരുതിയിട്ട് ഉച്ചയ്ക്ക് തന്നെ ഞാൻ സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി വെച്ചു. അപ്പോൾ രണ്ട് പച്ചമുളക്, ഇഞ്ചി, ഒരു വലിയ പച്ചമുളക്, കഷ്ണം ഇഞ്ചി, ഒരു സവാള, തക്കാളി, സേമിയ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തത്, ഇത്രയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഡാൽഡ, നെയ്യ്, വെളിച്ചെണ്ണ ഇത്രയൊക്കെ സാധനങ്ങളുണ്ട് കേട്ടോ. നമ്മളൊരു പാത്രത്തിൽ ചീനച്ചട്ടി ചൂ ചൂടാക്കിയതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉഴുന്നും പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ശേഷം നമുക്ക് ഈ പച്ചമുളകും ഇഞ്ചിയും സവാളയും തക്കാളിയും എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് നല്ലോണം വഴറ്റിയെടുക്കുക. മഞ്ഞൾ ആ സമയത്ത് തന്നെ ഉപ്പിടാം, ഉപ്പുമാവിന് ആവശ്യമായ ഉപ്പിടാം. പിന്നെ മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ നമുക്ക് ചേർക്കാം, ഒരു കളറിന് വേണ്ടിയിട്ട്. ഞാനിവിടെ മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല, കളറിന് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ അങ്ങനെ സേമിയ ഉപ്പുമാവ് റെഡിയാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഇത് ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കാൻ മുമ്പൊക്കെ ശ്രമിച്ച് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ പറ്റിയില്ല. ഇപ്പോൾ ഇത്തിരി സേമിയ ബാക്കിയുണ്ടായപ്പോൾ ഞാൻ അതുകൊണ്ട് ചെയ്തു. ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം ഏകദേശം വന്ന് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇത് നല്ലോണം വഴറ്റിയതിന് ശേഷം നമുക്ക് ഒരു വെള്ളം ഒഴിക്കാം. വെള്ളം എന്ന് പറയുന്നത് ഒരു കപ്പ് സേമിയ ഉണ്ടെങ്കിൽ ഒന്നേകാൽ കപ്പ് വെള്ളം, ആ ഒരു അളവിലാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ നല്ലോണം വെള്ളം തിളച്ച് വന്ന് ഉപ്പൊക്കെ പാകമുണ്ടോ നോക്കിയതിന് ശേഷം ഞാൻ സേമിയ അതിനകത്ത് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വെർമിസെല്ലി അല്ലെങ്കിൽ സേമിയ ഇടുമ്പോൾ അപ്പോൾ തന്നെ നമ്മൾ ഇളക്കണം കേട്ടോ, നന്നായിട്ട് ഇളക്കണം, ഇല്ലെങ്കിൽ കട്ട കെട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് കുട്ടികൾക്ക് കൊടുത്തു. രണ്ടാൾക്ക് അളന്ന് തൂക്കി നോക്കി വേണം കൊടുക്കാൻ, ഇല്ലെങ്കിൽ ഇവിടെ അടിയാവും. ഒരുപോലെ ഒരേപോലെ പ്ലേറ്റിൽ ഒരുപോലെ എടുത്ത് കൊടുത്തില്ലെങ്കിൽ ഇവിടെ അടിയാണ്, അത് അടി ഉറപ്പാണ് അന്നത്തെ ദിവസം. അപ്പോൾ രണ്ടാൾക്കും ഇതുപോലെ ഞാൻ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതും പിന്നെ കുട്ടികൾക്ക് ഞാൻ വൈകിട്ട് ചായ ഉണ്ടാക്കണം. അപ്പോൾ ചായ വേണ്ട എന്നപ്പം ജ്യൂസ് ഞാൻ നമ്മുടെ മാ മാങ്ങ ഉണ്ടല്ലോ, പഞ്ചാര മാങ്ങ എന്ന് പറയുന്ന മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു, അത് ജ്യൂസ് അടിച്ചാണ് കൊടുത്തത്. പിന്നെ കുട്ടികൾക്കത് ഇഷ്ടപ്പെട്ട് രണ്ടാളും നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്, സൂപ്പർ സൂപ്പർ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് മാങ്ങ ഞാൻ മാങ്ങ ഒക്കെ പത്ത് പന്ത്രണ്ട് മാങ്ങ ഉണ്ട്, അത് ഒരുമിച്ച് പൾപ്പുകൾ പൾപ്പ് മാത്രം ഇങ്ങനെ പഞ്ചസാര ഒന്നും ഇടാണ്ട് ജസ്റ്റ് കുറച്ച് വെള്ളത്തിലൊന്ന് അടിച്ച് വെച്ച് ഫ്രിഡ്ജിൽ ആ പാത്രത്തിൽ എടുത്ത് വെച്ചാണ്. നമുക്ക് ആവശ്യാനുസരണം നമുക്കതിനകത്ത് മധുരവും തണുത്ത വെള്ളം കൂടി കൂട്ടി നമുക്കൊന്നും കൂടി ഇങ്ങനെ അടിച്ചെടുത്താൽ, മിക്സിയിലൊന്ന് അടിച്ചെടുത്താൽ അടിപൊളി ജ്യൂസാവും. അപ്പോൾ അതായിരുന്നു ഞാൻ കുട്ടികൾക്ക് കൊടുത്തത്. ചായ കൊടുക്കണ്ടെന്ന് കരുതി. അപ്പോൾ ഈ ജ്യൂസും ആ ഒരു ഉപ്പുമാവാണ് വൈകിട്ട് വൈകിട്ടത്തേക്ക് കഴിച്ചത്. ഞങ്ങൾക്കൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ചല്ലേ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടാളും തന്നെ കഴിച്ച് തീർത്തി. അപ്പോൾ ഞാൻ കൊടുത്തു, ചോദിച്ചപ്പോൾ പിന്നെയും കൊടുത്തു, നമ്മുടെ മക്കളല്ലേ കഴിക്കട്ടെ. അപ്പോൾ പിന്നെ ജ്യൂസ് ബാക്കി വന്നത് ഞാനൊരു ഗ്ലാസ് കുടിച്ചു. അപ്പോൾ പിന്നെ ഇന്ന് ചായ വേണ്ട എന്ന് കരുതി കുടിച്ചു.
അപ്പോൾ അങ്ങനെ ഏകദേശം ഇതൊരു വൈകുന്നേരം സമയമായിട്ടുണ്ട് കേട്ടോ. നമ്മൾ നാല് മണി സമയമൊക്കെയാണിത്. അതിനുശേഷം എനിക്ക് ഇനിയും മറ്റുള്ള പണികളൊക്കെ ഉണ്ട്. അടിച്ചു വാരുക, വിളക്ക് വെക്കണ്ടേ സന്ധ്യക്ക്, അപ്പോൾ അതിന് വേണ്ടിയുള്ള പണികളൊക്കെയായിരുന്നു. അപ്പം അതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അടിച്ചു വാരി എല്ലാം കാണിച്ചു. ഇതിപ്പം ഞങ്ങളുടെ വീട് റോഡ് സൈഡാണ് കേട്ടോ. കണ്ടില്ലേ, ഇതിലെ കൂടെ വലിയ വലിയ വണ്ടികളൊക്കെ പോകാറുണ്ട്, ചില സമയത്ത് ബസ്സൊക്കെ പോകാറുണ്ട്. അപ്പോൾ ഞാനവിടെ അടിച്ച് തുടച്ചെല്ലാം അടിച്ച് വൃത്തിയാക്കി വരികയാണ്. ആ സമയത്ത് കുട്ടികളവിടെ ഇരുന്ന് ടി വി കാണുന്നുണ്ട്. രണ്ടാളും നല്ല ടി വി കാണുന്നതാണ്. ഇത് കണ്ടോ ഞങ്ങളുടെ ഫോട്ടോ. അപ്പോൾ കുട്ടികളവിടെ നിന്ന് നല്ല ഫോ മറ്റേ എന്താ പറയുക, സോളോ വൈനർ എന്ന് പറഞ്ഞ ചാനലും കണ്ടിട്ടിരിക്കുകയാണ് രണ്ടാളും. നല്ല എക്സ്പെരിമെൻ്റൽ വ്ളോഗൊക്കെ കാണാൻ രണ്ടാൾക്കും ഇഷ്ടമാണ്. അതുപോലെ ഗെയിമിൻ്റെ ചാനലും കാണാൻ എനിക്ക് ഇഷ്ടമാണ്. രണ്ടാളും അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. പിന്നെ തുണികൾ മടക്കാനുണ്ടായിരുന്നു, ഒരുപാട് തുണികൾ. അപ്പോൾ മോള് എൻ്റെ കൂടെ വന്ന് ഹെൽപ്പ് ചെയ്തിരുന്നു രണ്ടാളും. അപ്പോൾ തുണി മടക്കാൻ വേണ്ടി ആൾ വന്ന് ഹെൽപ്പ് ചെയ്യാണ് എന്നെ. അത്യാവശ്യം ചെറിയ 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 തുണികളൊക്കെ ആൾ മടക്കി എടുത്ത് എനിക്ക് വെച്ച് കൊണ്ടു തരും. എവിടെയാണോ വെക്കേണ്ടത് അവിടെ നമുക്ക് കൊണ്ടുവന്ന് വെച്ച് തരും ആൾ. നല്ല ഹെൽപ്ഫുള്ളാണ് കേട്ടോ രണ്ടാളും. ഒരുവിധം തുണികൾ അവൾ മടക്കി, കുറേ തുണികൾ ഞാനും മടക്കി. തുണികൾ മടക്കി അത് അതേ സ്ഥാനത്ത് കൊണ്ടുപോയി വെക്കുകയാണ്. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതാ ഇവിടെ തുണി കുറച്ചും കൂടി ഉണ്ടായിരുന്നു. മടക്കി വെക്കുന്നതിന് മുന്നേ ഓൾറെഡി ഇവരൊക്കെ എടുത്തെല്ലാം വലിച്ചു വാരിയിട്ട് പോവുമല്ലോ, നമ്മളത് മടക്കി വെക്കണ്ടേ. അപ്പോൾ അതിൻ്റെ പണി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ മോള് കളിക്കുന്നുണ്ട്, കുഞ്ഞു വാവനൊക്കെ എടുത്ത് തലയിൽ തട്ടമൊക്കെ കെട്ടി ആൾ കളിക്കുകയാണ്. ആ കളി കളിച്ചതിന് ശേഷം പിന്നെയും നമുക്ക് കളിക്കാമെന്ന് പറഞ്ഞ് ഞാൻ കോല കോലായി അല്ലെങ്കിൽ ഉമ്മറത്ത് ഞാൻ പോയിരിക്കുന്ന സമയത്ത് ആൾ രണ്ടാളും തോക്കെടുത്തിട്ട് വെടിവെച്ച് കളിക്കുകയാണ് രണ്ടാളും. വേറെ ആരുമില്ല കളിക്കാൻ, രണ്ടാളും തന്നെ കളിച്ചോളും. അതുപോലെ തന്നെ നന്നായിട്ട് അടിയും കൂടും കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ വലിയ വലിയ തുണികൾ മടക്കാനുണ്ടായപ്പോൾ ഞാൻ നേരെ അകത്ത് കയറി എനിക്ക് മടക്കാനുള്ള തുണികളൊക്കെ ഞാൻ മടക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അതൊക്കെ മടക്കി വെച്ച് കഴിഞ്ഞ് അപ്പോഴത്തേക്ക് ചേട്ടൻ വന്നു. ചേട്ടൻ വരുന്നുണ്ട്. പിന്നെ ഞാൻ പോയിട്ട് വീഡിയോ എടുത്തു. ആൾ വരുന്നുണ്ടല്ലോ എടുക്കട്ടെ എന്ന് എടുക്കാമെന്ന് കരുതി അങ്ങനെ വീഡിയോ എടുത്തു. ആൾ വന്നു. അപ്പം ഞാൻ വൈകിട്ടത്തേക്ക് ഞാൻ പറഞ്ഞു ഒരു നേരം ഞാൻ ചോറ് വെക്കാറുള്ളൂ ഫസ്റ്റ് തന്നെ പറയാം. എന്ന് വെച്ചാൽ ഇപ്പോൾ ചൂടല്ലേ, അതുകൊണ്ട് ചോറൊക്കെ ചീത്തയാവുന്നുണ്ട്. അപ്പം ഉച്ച വരെയുള്ളത് കഴിഞ്ഞു, രാവിലെ ഏട്ടന് കൊണ്ടുപോകാനുള്ളത് ഉച്ച വരെയുള്ളതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഇനിയിപ്പം വെക്കണം. അപ്പോൾ ആൾ എനിക്ക് ഇത്തിരി ചിക്കൻ പാർട്സ് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട് കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിനിടയിൽ ആൾ വന്ന് കുറച്ച് കവുങ്ങും തൈയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നട്ടിന് വെള്ളമൊക്കെ ഒഴിക്കാൻ വേണ്ടി പോവാണ്. അതെല്ലാം ഒഴിച്ചു. കുട്ടികൾ തണ്ണിമത്തൻ കഴിക്കുകയാണ്. ആ തണ്ണിമത്തൻ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാളും കൂടി അതെടുത്ത് കഴിക്കുന്നുണ്ട്. ആ സമയത്ത് കുറച്ച് നേരം ഇത്തിരി സമയം കിട്ടിയപ്പോൾ രണ്ടാളും വണ്ടി വന്ന് ഓടിക്കാൻ. ഞാനധികം ഓടിച്ച് പഠിക്കാറുണ്ട്, കുറച്ച് കുറച്ച് കുറച്ചെല്ലാം ഓടിക്കും. എന്നാലും എയിമായിട്ടില്ല, പഠിക്കണം. അപ്പോൾ ഇങ്ങനെ ഓടിക്കുകയാണ്, കുറച്ച് കുറച്ചിങ്ങനെ ഓടിക്കുന്നുണ്ട്. ചേട്ടനും മക്കളും പിന്നെ പുറത്തുനിന്ന് കവുങ്ങ് നടാനുള്ള പ്ലാനൊക്കെയാണ്. അപ്പോഴത്തേക്ക് ഞാനകത്ത് കയറി. മോനാണ് കേട്ടോ എനിക്കധികം ദിവസം വിളക്കൊക്കെ വെച്ച് തരാറുള്ളത്. അപ്പോൾ ഇന്ന് അച്ഛൻ വന്ന് അച്ഛൻ്റെ കൂടെ നനക്കാൻ പോയപ്പോഴും ഞാനാണ് ഞാൻ തന്നെ വിളക്കൊക്കെ വെച്ചു. സന്ധ്യാനാമം ചൊല്ലലൊക്കെ ഉണ്ട് കുട്ടികൾ, പക്ഷേ ഇന്ന് ചൊല്ലിയില്ല. അച്ഛൻ വന്ന് പുറത്തുള്ളതുകൊണ്ട് അച്ഛൻ്റെ കൂടെ പുറത്തിങ്ങനെ കിടന്ന് നടക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ റോഡ്, കണ്ടില്ലേ, റോഡ് സൈഡ് തന്നെയാണ്.
അപ്പോൾ ശരി, അപ്പോൾ നമുക്ക് രാത്രിത്തേക്കുള്ള പണി നോക്കാം. ഞാൻ ചോറിന് വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്. ഞാൻ ഗ്യാസിൽ തന്നെയാണ് കേട്ടോ, ചോറിലൊക്കെ അടുപ്പ് കത്തിക്കാറില്ല. ഗ്യാസിൽ അരി കഴുകി ഇട്ടിട്ടുണ്ട് വെള്ളത്തിൽ. പിന്നെ നമുക്ക് പാർട്സ് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. നമുക്ക് നല്ലോണം കഴുകി വൃത്തിയാക്കി നമുക്ക് ചേട്ടൻ ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ മോൻ മോനാണ് ചായ വെക്കുന്നത്. അവൻ വന്ന് ഞാൻ വെക്കാം ചായ എന്ന് പറഞ്ഞിട്ട് വെക്കുകയാണ്. ഒറ്റയ്ക്ക് അങ്ങനെ ചെയ്യാറില്ല, ഞാനുള്ളപ്പോൾ മാത്രം. ഇത് ഓട്ടോമാറ്റിക് ഗ്യാസായതുകൊണ്ട് എനിക്കും പേടിയാണ്. അപ്പോൾ ഞാൻ ഉള്ളപ്പോൾ മാത്രമാണ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിക്കുക. അപ്പോൾ ആൾ ചെയ്യുന്നുണ്ട്, ഒറ്റയ്ക്ക് തന്നെ ചായ വെക്കുകയാണ്. ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാം ഒറ്റയ്ക്ക് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ നമ്മളിതിനെ പ്രോത്സാഹിപ്പിക്കണ്ടേ, ഒന്നും ചെയ്യണമെന്ന് പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. അങ്ങനെ ആൾ ചായയൊക്കെ ഉണ്ടാക്കി. അതിൽ ഞാൻ ചിക്കൻ പാർട്സൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിന് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇറച്ചി മസാല, ഗരം മസാല, അതിന് വേണ്ട പൊടികളെല്ലാം ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലോണം ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ചിക്കനിലത് പുരട്ടി വെച്ചിട്ട് നമുക്കത് വേവിച്ചെടുക്കണം കുറച്ച് നേരം. അപ്പോൾ ഒരുവിധം ചിക്കനൊക്കെ വെന്ത് വന്നു കണ്ടില്ലേ, നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് അടിപൊളി ടേസ്റ്റി ആയിട്ട് കറി ആയിട്ടുണ്ട്. പിന്നെ ചിക്കൻ പാർട്സ് എങ്ങനെ വെക്കുക എന്നുള്ളത് ഞാനൊരു വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ചാനലിൽ കയറിയിട്ട് വീഡിയോ വേണം എന്നുള്ളവർ, ഇഷ്ടമാവുന്നവർ വേണം കാണണം, ഇങ്ങനെ വെക്കണം എന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ആ വീഡിയോസ് ഒന്ന് പോയി കണ്ടാൽ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിരുന്നു. ഞാൻ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ കറിയിൽ. പക്ഷേ കറി കണ്ടോ നല്ല അടിപൊളിയിൽ കറിയൊക്കെ വന്നു. പിന്നെ ചോറും അവിടെ വാർത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചോറ് കഴിക്കാനിരിക്കുകയാണ് ചെയ്യുന്നത്. ചെറിയ ആൾ ചോറൊന്നും കഴിക്കാനിരുന്നില്ല, എന്നെ കാത്തിക്കായിരുന്നു അമ്മ വാരി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. എല്ലാവരും ഇങ്ങനെ അടിപൊളി എന്ന് പറഞ്ഞപ്പോൾ ആളും അടിപൊളി പറഞ്ഞു. അപ്പോൾ അവളും അങ്ങനെ കഴിച്ചു കഴിഞ്ഞു. അതിന് ശേഷം കുറച്ച് പാത്രങ്ങൾ, നമ്മളിപ്പോൾ കഴിച്ച പാത്രങ്ങളും ചോറുണ്ടാക്കിയ പാത്രമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി അടുക്കള പൂട്ടി വന്നു കേട്ടോ. പിന്നെ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഒരു ദിവസം. ഇതൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ എടുത്തായിരുന്നു കേട്ടോ. അത് ഇതിൻ്റെ കൂടെ ആഡായിപ്പോയി. ഞങ്ങളുടെ വീഡിയോ ഒന്ന് എല്ലാവരും വന്നൊന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. മാക്സിമം എനിക്ക് അതും പറയാനുള്ളൂ. എൻ്റെ എല്ലാ വീഡിയോസും കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, കുറേ വ്യൂസൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ എല്ലാവരും വന്നൊന്ന് എൻ്റെ വീഡിയോസൊന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ നിങ്ങളുടെ സ്നേഹം ആയിട്ട് അറിയിക്കുക. ഇതൊക്കെയാണ് അപ്പം ഞങ്ങളവിടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് വന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇത്രയൊക്കെയുള്ളൂ പറയാൻ വേണ്ടി.
ഉറങ്ങാൻ പോണ്.
ഹലോ ഫ്രണ്ട്സ്, ഞാനാണ് ഈ വീഡിയോക്ക് പുറകിലുള്ള ആൾ. Erivum Puliyum by anu എന്ന് പറഞ്ഞ ചാനലിൻ്റെ ഓണർ ഞാനാണ്. അപ്പോൾ ഞാനാണ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്.
സബ് ഓണർ ഞാനും.
ഞങ്ങളെല്ലാവരും ഞങ്ങളെല്ലാവരും കൂടിയാണ് വീഡിയോസ് ഇടുന്നത്. കുട്ടികളൊക്കെ സഹായിക്കുന്നതും കാണാം. ഞാൻ ഡെയിലി വ്ളോഗ്സ് ഒന്നും ഇടാറില്ല. ഇത് കണ്ടിന്യൂലിരുന്നു. ഏതൊരു വീട്ടമ്മനെ പോലെ തന്നെ എല്ലാവരും യൂട്യൂബിലൊക്കെ കയറിയിട്ടാണല്ലോ വീഡിയോസൊക്കെ ഇടുന്നത്. അതുപോലെ ഞാനൊന്ന് ട്രൈ ചെയ്യാൻ വിചാരിച്ചു. പിന്നെ മുമ്പ് ഞാൻ എനിക്ക് തോന്നുന്നു രണ്ട് വർഷം മുമ്പൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ വ്യൂസൊന്നുമില്ല, നല്ല വ്യൂസ് ഉണ്ടായി, സബ്സ്ക്രൈബേഴ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ നിർത്തിയത്. അപ്പോൾ ഇപ്രാവശ്യം ഇങ്ങനെ ഒരു ഇരുന്നൂറിന് മുകളിലൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് ആൾക്കാർ. അപ്പം പിന്നെ ഒരു പ്രതീക്ഷ എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ പതുക്കെ പതുക്കെ കുറച്ച് സമയമെടുത്തായാലും കയറുമെന്ന് തോന്നുന്നു. പിന്നെ അത്യാവശ്യം കുക്കിംഗ് വ്ളോഗ്സ് ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ്. എനിക്ക് ചേട്ടൻ പണിക്ക് പോകും, മക്കൾക്ക് പിന്നെ പറ്റില്ലല്ലോ, അവർ പറ്റുന്ന പോലെ എനിക്ക് എടുക്കാറ് തരാറുണ്ട് വീഡിയോ. ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ഒറ്റയ്ക്ക് അഡ്ജസ്റ്റ് ചെയ്യും. അതൊക്കെയാണ് ഈ വീഡിയോയിലുള്ള പോരായ്മകൾ. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീഡിയോസ് തോന്നുന്നു, അതായിരിക്കുമല്ലോ സബ്സ്ക്രൈബേഴ്സിന് കൗണ്ടും കൂടുന്നുണ്ടല്ലോ. ഇനി നമുക്കത് ഇമ്പ്രൂവ് ചെയ്യാം. നിങ്ങളെല്ലാം കൂടി എന്നെ കൂടെ സപ്പോർട്ടായിട്ടുണ്ടെങ്കിൽ എനിക്ക് വീഡിയോസ് ഇനി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. ചുമ്മാ വീട്ടിലിരിക്കുമ്പോൾ എനിക്കിതൊന്നൊരു ഒരു എൻ്റെ ഒരു നേരം പോക്ക് എന്നും കൂടി നമുക്ക് പറയാമല്ലോ. അങ്ങനെ അപ്പം ഒരുപാട് ചിന്തിച്ച് ഞാൻ രണ്ട് പ്രാവശ്യം രണ്ട് കൊല്ലം മുമ്പേ വീഡിയോ ഇനി എടുക്കണ്ട, യൂട്യൂബിൽ വീഡിയോ ഒന്നും എടുക്കണ്ടെന്നൊക്കെ വിചാരിച്ചു. പിന്നെ വിചാരിച്ചു വേണ്ട, പോട്ടെ, ഏട്ടനുണ്ട് പിന്നെ സപ്പോർട്ടായിട്ട്, ആളെടുത്തു എന്ന് പറഞ്ഞു, നിനക്കൊണ്ട് പറ്റുന്ന പോലെ എടുത്തോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എല്ലാം റെഡിയാവും ഒരു കാലത്ത്, ശരിയാവേണ്ട എവിടെ പോകാനാ. പിന്നെ നിങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ എല്ലാം ചെയ്തു തരാൻ വേണ്ടി. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്തും ലൈക്ക് ചെയ്തും ഒക്കെ എൻ്റെ ചാനലിൽ കണ്ടിട്ട് വീഡിയോയിലെ അഭിപ്രായങ്ങളോ എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്തെങ്കിലും നന്നാക്കാനുണ്ടെങ്കിലോ ഒക്കെ നിങ്ങൾ എനിക്ക് പറയ പറഞ്ഞു തരിക. അപ്പം നിങ്ങളിനി എല്ലാ വീഡിയോസും കാണുന്നുണ്ട്, എൻ്റെ വീഡിയോസും മുഴുവൻ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ ഉണ്ട് എല്ലാവരും ഒന്ന് തെളിയിച്ച് തരണം. ഏട്ടനെന്താ പറയണമെങ്കിൽ പറ.
പറ, ഒന്നും പറയണ്ട.
ഞാൻ മീശ പിരിച്ചിട്ടൊന്നും സംസാരിക്കാറില്ല.
ഏട്ടൻ ഇങ്ങനത്തെ ആളാണ്.
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കാറുള്ള എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക,
എൻ്റെ മക്കൾക്ക് എന്നെ പറയണ്ടാവും.
നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക. ഇവിടെയാണ് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
കമന്റ്,
കുട്ടികളെയാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ ബെല്ലൈക്കൺ
ബെല്ലൈക്കൺ അല്ല, കമന്റ് കമന്റ്
കമൻ്റ് ഇടുക.
അപ്പം അപ്പം മാക്സിമം എല്ലാവരും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ.
കമന്റ്. അപ്പൊ നമ്മള് ബൈ ബൈ.
അപ്പോൾ പിന്നെ മറക്കരുത് എൻ്റെ ചാനൽ. ഇത് എൻ്റെ രണ്ട് കുട്ടികളുടെ ഇതാണ് എൻ്റെ പ്രൊഫൈൽ ഡി പി ആയിട്ടുള്ളത്.
നമ്മൾ ബൈ ബൈ
അപ്പം Erivum Puliyum by anu എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്.
ബൈ ബൈ.
അപ്പം
അതിലെരിവാണ് ഞാൻ.
പുളിയാണ് ഞാൻ, Erivum Puliyum by.
മുള മുള മുളകാണ് ഞാൻ, ഇരുവമ്പുളിയാണ് ഞാൻ.
അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഓരോ സബ്സ്ക്രിപ്ഷനും ഓരോ ലൈക്കും ഓരോ കമൻറ്റും ഓരോ ഷെയറും ആയിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഗുഡ് നൈറ്റ്, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
Good
അതായത്
മറക്കരുത് കേട്ടോ.
night good night.
മീശയ്ക്കൊരു ലൈക്ക് അടിക്കും.
എല്ലാവർക്കും ഗുഡ് നൈറ്റ്.